Hi dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റ്സ് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ? ഒരുപാട് കുട്ടികൾ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുന്നൊരു ഡൗട്ടാണ് അല്ലെങ്കിൽ ഒരു സംശയമാണ്. ഇഗ്നോയുടെ അസൈൻമെൻറ്റ്സ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു രീതി നിലവിലില്ല. ഇപ്പോഴും സ്റ്റുഡൻസ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത് ഓഫ്ലൈനായിട്ട് തന്നെയാണ്. അതായത് നേരിട്ട് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയി നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം സ്റ്റഡി സെൻറ്റർ തന്നെയാണോ റീജിയണൽ സെൻറ്റർ, എക്സാം ഹാള് അല്ലെങ്കിൽ എക്സാം സെൻറ്റർ എന്നൊക്കെ ചോദിച്ച് കൺഫ്യൂഷൻ ആവുന്നവരുണ്ട്. ഇത് മൂന്നും മൂന്ന് രീതിയിലാണ്. ഒരു റീജിയണൽ സെൻറ്ററിൻ്റെ കീഴിൽ ഒരുപാട് സ്റ്റഡി സെൻറ്ററുകൾ വരുന്നുണ്ട്. സ്റ്റുഡൻസിന് നേരിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നത് ഇഗ്നോൻ്റെ സ്റ്റഡി സെൻറ്റേഴ്സിലാണ്. അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളും അസൈൻമെൻറ്റ് സബ്മിഷനും എല്ലാം നടക്കുന്നത്. രണ്ടാമത്തെ കാര്യം, എക്സാം സെൻറ്റർ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തം തന്നെയാണ്. അത് നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി തരുന്ന, അലോക്കേറ്റ് ചെയ്യുന്ന ഒരു സെൻറ്ററാണ്. അപ്പം നിങ്ങൾ അസൈൻമെൻറ്റ്സ് ഇതുവരെ ഓൺലൈനായിട്ടുള്ളൊരു ഓപ്ഷൻ IGNOU യൂണിവേഴ്സിറ്റിയിലില്ല. മറ്റു പല യൂണിവേഴ്സിറ്റികളിലും ഉണ്ട്. അതുകൊണ്ടായിരിക്കും വിദ്യാർത്ഥികൾ ഈ സംശയം ചോദിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇഗ്നോയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. എല്ലാവരും നിങ്ങൾ ഓഫ്ലൈനായിട്ട് തന്നെ നേരിട്ട് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.